التمسك بالأثر نجاة.
മാ കലിമത്തു തൗഹീദി വമാ മഅനാഹ. കലിമത്തു തൗഹീദ്, തൗഹീദിന്റെ വാക്ക്, കലിമത്തു തൗഹീദ്, തൗഹീദിന്റെ വാക്ക് എന്നറിയപ്പെടുന്ന വാക്ക് ഏതാണ്? വമാ മഅനാഹ, അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ തൗഹീദിനെ അറിയിക്കുന്ന ഒരു വാക്ക് കലിമത്ത് തൗഹീദ്, അതെന്താ അവിടെ കൊടുക്കുക ഉത്തരത്തിൽ? കലിമത്തു തൗഹീദ് ഹിയ ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഹീദിന്റെ വാക്കെന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം, എല്ലാവരും സമ്മതിക്കും. പക്ഷേ വമാ മഅനാഹ, അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ശ്രദ്ധിക്കണം. പല ആളുകളും പല അർത്ഥങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, മുസ്ലിം നാമധാരികൾ പോലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഔലിയാക്കന്മാരെയും അതുപോലെ തന്നെ മൺമറഞ്ഞ ഖബറാളികളെയും മറ്റുമൊക്കെ വിളിച്ചു തേടുന്ന പ്രാർത്ഥിക്കുന്ന ആളുകൾ പറയുന്ന ഒരു അർത്ഥം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് അവർ നൽകുന്ന അർത്ഥം അള്ളാഹു അല്ലാതെ ഖാലിഖില്ല എന്നതാണ്, അള്ളാഹു അല്ലാതെ റാസിഖില്ല എന്നുള്ളതാണ്, അള്ളാഹു അല്ലാതെ മുദബ്ബിറില്ല എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു അർത്ഥം ശരി തന്നെയാണ്. അള്ളാഹു അല്ലാതെ ഖാലിഖില്ല ശരി തന്നെ, അള്ളാഹു അല്ലാതെ റാസിഖില്ല, അള്ളാഹു അല്ലാതെ മുദബ്ബിറില്ല. പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം അതാണോ? ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം അതായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരുന്നു അള്ളാഹുവിനെ ഖാലിഖായിട്ട് അംഗീകരിച്ചിരുന്ന മക്കക്കാർക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാൻ പ്രയാസമുണ്ടായത്? ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം ലാ റാസിഖ ഇല്ലല്ലാഹ് എന്നതായിരുന്നെങ്കിൽ അതേ വിശ്വാസം വിശ്വസിച്ചിരുന്ന മക്കക്കാർക്ക് എന്തുകൊണ്ടായിരുന്നു അത് അംഗീകരിക്കാൻ പ്രയാസമായത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അള്ളാഹു അല്ലാതെ ഖാലിഖില്ലെന്നോ റാസിഖില്ലെന്നോ മുദബ്ബിറില്ലെന്നോ എന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ മക്കക്കാർക്ക് അതൊരിക്കലും പ്രയാസകരമാവുമായിരുന്നില്ല. മറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടപ്പോൾ മക്കക്കാരെങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള ഖുർആൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത് ശരിക്കും ചിന്തിക്കേണ്ട വാക്കാണ്. മക്കാ മുശ്രിക്കുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടപ്പോൾ എങ്ങനെയാണ് പ്രതികരിച്ചത്, അത് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. മക്കക്കാർ പറയുന്നത് എന്താ? ഈ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ദഅവത്ത് ചെയ്യുമ്പോൾ, അതിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ പ്രതികരിക്കുന്ന അള്ളാഹ് ഇപ്പോൾ ഖുർആനിൽ പറയുന്നത് അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. മക്കക്കാരുടെ പ്രതികരണം, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, ഇവൻ എല്ലാ ഇലാഹുകളെയും ഒരു ഇലാഹാക്കുകയാണോ? ഇവൻ എല്ലാ ഇലാഹുകളെയും ഒരൊറ്റ ഇലാഹാക്കുകയാണോ? ലാത്തയോട് പ്രാർത്ഥിക്കാൻ പാടില്ല, മുനാത്തയോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ഉസ്സയോട് പ്രാർത്ഥിക്കാൻ പാടില്ല, അവരെ വിളിച്ച് തേടാൻ പാടില്ല, ഇവരെ വിളിച്ച് തേടാൻ പാടില്ല, അവനോട് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, ഇവരോട് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, അവർക്ക് നേർച്ച ചെയ്യാൻ പാടില്ല, ഇവന് ബലികർമ്മം ചെയ്യാൻ പാടില്ല, എല്ലാം അള്ളാഹുവിന്. എല്ലാ ആരാധ്യന്മാരെയും ഇവനൊറ്റ ഇലാഹാക്കുകയാണോ, ഒറ്റ ആരാധ്യനാക്കുകയാണോ? ഇതാണ് മക്കക്കാർ ഇങ്ങനെ പ്രതികരിക്കുന്നത്. മക്കക്കാരുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തത് മക്കക്കാർ അത് കേട്ടപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പ്രയാസമായത്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചാൽ മറ്റൊരു കാര്യത്തെയും ഇബാദത്ത് ചെയ്യാൻ പിന്നെ പാടില്ല. ആരായിക്കോട്ടെ, ഏത് സൃഷ്ടിയായിക്കോട്ടെ, എങ്ങനെ എത്രയും ശ്രേഷ്ഠതയുള്ള ആളായിക്കോട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്നതോടുകൂടെ മറ്റെല്ലാത്തിനുമുള്ള ഇബാദത്തുകൾ നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം, ഒഴിവാക്കണം. പിന്നെ അവിടെ ഒന്നിനും സ്ഥാനമില്ല. അവിടെ ഒരു കാര്യത്തെയും പിന്നെ അവൻ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ആ അർത്ഥം അറിഞ്ഞതുകൊണ്ടാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞങ്ങൾ അംഗീകരിച്ച ലാത്തയെയും ഉസ്സയെയും മനാത്തെയും സൂര്യനെയും ചന്ദ്രനെയും ഔലിയാക്കന്മാരെയും സ്വാലിഹീങ്ങളെയും അമ്പിയാ മുർസലീങ്ങളെയും എല്ലാത്തിനെയും ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത് നിർത്തേണ്ടി വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരിൽ അവരിറങ്ങി പുറപ്പെട്ടത്, അദ്ദേഹത്തിന് ശത്രുവായി പ്രഖ്യാപിച്ചത്, എല്ലാ നിലയ്ക്കും ഉപദ്രവിച്ചതും പ്രയാസപ്പെടുത്തിയതും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്നുള്ളത് കൊണ്ടല്ല, മറ്റാരെയും ഇബാദത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം. ഇവിടെ കൊടുക്കുന്നുണ്ട് ലാ മഅബൂദ ഹഖ്ഖുൻ ഇല്ലല്ലാഹ്, ഇബാദത്ത് നൽകപ്പെടാൻ അർഹനായി യോഗ്യനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, മറ്റാരുമില്ല. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ നമ്മൾ നിഷേധിക്കുകയാണ്. ഈ ദുനിയാവിൽ ഇബാദത്ത് നൽകപ്പെടാൻ യോഗ്യതയുള്ള ഒരു കാര്യമില്ല. നമ്മൾ മുഴുവൻ എല്ലാത്തിനും നിഷേധിക്കുക, എല്ലാത്തിനും നിഷേധിച്ച് നമ്മൾ മൊത്തത്തിൽ തള്ളിപ്പറയാണ്. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ എല്ലാത്തിനും തള്ളിപ്പറയാണ്. എന്നിട്ട് ഇല്ലല്ലാ, അള്ളാഹുവിന് മാത്രം. അപ്പൊ അവിടെ സ്ഥിരീകരിക്കുന്നത് അള്ളാഹുവിന് മാത്രമേ അതിനർഹതയുള്ളൂ. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ അവിടെ റസൂല് പോയി, മലക്ക് പോയി, ജിന്ന് പോയി, വലിയ പോയി, സഹാബി പോയി, താബിഈ പോയി, മഹത്തുക്കൾ പോയി, സാദാത്യങ്ങൾ പോയി, ഖബറാളി പോയി, എല്ലാവരും പോയി.
ഇല്ലല്ലാഹ്, അള്ളാഹുവിന് മാത്രം. അപ്പൊ ഇബാദത്ത് നൽകപ്പെടാൻ അർഹതയുള്ളവനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, മറ്റൊന്നുമില്ല. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം. ശ്രദ്ധിക്കണം, വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഈ രൂപത്തിൽ, ഈ അർത്ഥത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ അർത്ഥമാണ്.